ജാഫർക്കാടെ കള്ള് ഷാപ്പാണ്. അപ്പോൾ നമ്മുടെ ആർട്ടിസ്റ്റ് ശ്രീകണ്ഠ സാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് തമാശയാണ്, നമ്മളൊരിക്കലും ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് റിയൽ ലൈഫ്.
അപ്പൊ all the best മുത്തേ.
Thank you, thank you, thank you. അപ്പോൾ ഞാൻ നമ്മുടെ ശ്രീകണ്ഠ സാറിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്. ശ്രീകണ്ഠ സാറിന് മൈക്ക് കൈമാറുക കേട്ടോ.
എല്ലാ പ്രേക്ഷകർക്കും ജാഫറിന്റെ കള്ളുഷാപ്പിലേക്ക് ഹാർദവമായ സ്വാഗതം. എനിക്ക് തോന്നുന്നു ജാഫറിന് എങ്ങനെയാണ് ഈ പ്രചോദനം കിട്ടിയത്?
എന്നതാ നല്ല സൂപ്പർ സാധനമല്ലേ ഇത്? നല്ല ഒന്നാന്തരം നല്ല നാടൻ കള്ള. പിന്നെ അല്ലാതെ ഞാനെന്റെ അസീസും കൂടെ ഒരുമിച്ചിരുന്ന് അടിച്ചിട്ടുണ്ടല്ലോ. നീ എന്നാ മിണ്ടാതിരിക്കണേ? പിന്നെ എത്ര അടിച്ചിട്ടുണ്ടെന്നറിയോ? ഇപ്പോഴും 500 രൂപ എനിക്ക് തരാണ്ട് പുള്ളി. ഞാൻ രാവിലെ എഴുന്നേറ്റ് ഈ പനയെ കയറും, എന്നിട്ട് കള്ളും കുറച്ച് മീന് അതിൻ്റെ കൂടെ അപ്പം പുട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടും കഴിക്കും. അതല്ലേ എൻ്റെ സൗണ്ട് ഇത്രയും എനർജി. നീ എന്നാ മിണ്ടായിരിക്കണേ? അല്ല ഇവൻ കുറച്ച് മുമ്പ് അടിച്ചിട്ടിരിക്കണം. പിന്നെ അല്ലാതെ എന്നതാ ഇത് വേറെ ലെവലളിയാ അല്ലേ? അപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. നമുക്ക് ഷൈൻ അടിച്ച് കിണ്ടിയായിട്ട് ഇറങ്ങാട്ടില്ല. നിങ്ങൾ കണ്ടില്ലേ ഷൈൻ കേൾക്കണേ? കാണാമല്ല. ആ നസീറെ ഇതെല്ലാം മിണ്ടായിരിക്കണേ. നസീറിൻ്റെ ചിരി കണ്ടാ അറിയാം ഫുൾ ടൈം. ഇല്ലടാ നസീർ കഴിക്കാറില്ല, പ്രശ്നമാണ്. അപ്പൊ ഷൈൻ ഷൈന ഷൈന നീ എന്നാ മിണ്ടായിരിക്കണേ?
അത് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പറയാൻ പറ്റണില്ല. ഞാനിവിടെ അവസ്ഥ ആകെ പെട്ടിരിക്കുകയാണ്. ഇത് തന്നെ ഇവിടെ നടക്കണം. നിങ്ങൾ മിണ്ടായിരിക്കണം. ഈ ചേട്ടനെ മിണ്ടായിരിക്കണേ. ചേട്ടൻ ഒന്ന് കൈയടിക്കേട്ടാ, നമ്മളെല്ലാവരും നിൽക്കണല്ലേ. ഞാൻ സാധാരണ കള്ളല്ല കുടിക്കണം, ഞാൻ അതിലും കൂടിയ സാധനങ്ങളാണ് സാധാരണ അടിക്കാറ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ജാഫറൊക്കെ നിർബന്ധിച്ചുകൊണ്ട് 3 കുപ്പി കള്ള് ഞാൻ ഒറ്റയ്ക്ക് അകത്താക്കി ഇല്ലേ? നമ്മൾ ഒരുമിച്ച് അടിച്ചിട്ടില്ലേ? ഈ പ്രചോദനം അടിക്കാത്ത ആൾക്കാർ വളരെ കുറവാണ്. കാരണം എല്ലാവരുടെയും കൂടെ പ്രചോദനം അടിച്ചിട്ടുണ്ടെന്നാണ് ഏറ്റവും വലിയ കാര്യം. സത്യം പറഞ്ഞാൽ നമ്മുടെ ലാലു അലക്സ് ഇല്ലേ, ലാലു അലക്സ്, ലാലു ചായല്ലേ, ലാലു ചായൻ കള്ളുടിക്കുന്നത് തോന്നുന്നുണ്ടോ? പുള്ളി ഫുൾ ടൈം തന്നെയാണ്. ഞാൻ ഈ ഷാപ്പ് പൊട്ടിക്കും, മരടിലെ ഫ്ലാറ്റ് പൊട്ടിച്ചതുപോലെ ഞാനിത് പൊട്ടിക്കും. എനിക്ക് 2 കുപ്പി കള്ള് വേണം, ഇല്ലെങ്കിൽ ഞാൻ ഈ ഷാപ്പ് കത്തിക്കും. എവിടെയാടോ എൻ്റെ കള്ള്? പാർട്ടിയും മതമൊന്നും എനിക്കൊരു പ്രശ്നമല്ല. ഇതാരടോ കരഞ്ഞോണ്ട് വരണേ? ഞാനാ ലാല്, നിങ്ങൾക്കറിയോ എന്നെ കണ്ടിട്ടോ നിങ്ങള്? എനിക്ക് കള്ള് വേണം, കള്ള് കിട്ടിയില്ല. 3 കുപ്പി കള്ള് കുടിച്ച ശേഷം എൻ്റെ തൊണ്ട ആകെ ഇങ്ങനെയായി. എനിക്കിപ്പോ സംസാരിക്കാൻ പറ്റില്ല. കള്ള് കുടിച്ചതിന് ശേഷം എനിക്ക് ഫുൾ ടൈം കരച്ചിൽ വരുവാ. നിങ്ങൾ അസീസ വായി പൊളിച്ചേക്കണേ നമ്മുടെ കൂടെ.
ഇത് ഫുള്ള് സെറ്റപ്പാ. ഇത് പുള്ളിക്ക് കരച്ചില്. എന്നാ ഈ കള്ള് കുടിച്ച ഫുൾ എനർജിയിൽ നല്ല ചിരിച്ചോണ്ടിരിക്കുന്ന പയ്യനുണ്ട്. ആരെന്നറിയോ? ആരാ? നമ്മുടെ മിഥുൻ. ഇത് മിഥുൻ ലൈവ് വന്നിട്ട് നോക്കാം. എടാ മിഥുനെ വന്നടാ.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ മിഥുനാണ്. ഈ കള്ള് കുടിച്ചതിന് ശേഷം ഫുൾ ചിരിയാണ്. പ്രചോദനം അറിയാം, Comedy ഉത്സവത്തിന്റെ ടൈമിൽ ഏറ്റവും കൂടുതൽ കള്ള് കുടിച്ച് വൈറലായ വ്യക്തിയാണ് പ്രചോദനം.
നമ്മുടെ സുരേഷ് ഏട്ടൻ ഇവിടെ കള്ളിൻ്റെ ഒരു നമ്മൾ ദുബായിൽ ഓൺലൈനായിട്ട് 50% ഡിസ്കൗണ്ടിൽ കള്ള് പ്രൊവൈഡ് ചെയ്യാനുള്ള പരിപാടി എല്ലാം തുടങ്ങിയിട്ടുണ്ട്. സുരേഷ് ഏട്ടൻ, സുരേഷ് ഏട്ടാ വാ വാ, സുരേഷ് ഏട്ടാ വാ.
ഒരുപാട് സന്തോഷം. ഈ കള്ള് ഷാപ്പ് എല്ലാ ജില്ലകളിലും ഓരോ പന വീതം നടാനുള്ള സംവിധാനമെല്ലാം. ഇവര് പത്തനംതിട്ടക്കാരാണല്ലേ? തൃശ്ശൂരുകാരാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ പനയുടെ തൈ തന്നു വരണമെന്ന് ഞാൻ ആലോചിച്ചതാണ്. പക്ഷേ അത് സാധിച്ചില്ല. അസീസിനെ എനിക്കറിയാം. ജീവ നല്ല വെടിക്കെട്ടായിട്ട് കള്ളു കുടിച്ച് വൈറലായി. ഇവിടെ കിടന്ന് ഇഴഞ്ഞ് നീന്തി ഒരു ദിവസം തൃശ്ശൂർ ഇലക്ഷന് വന്നപ്പോൾ ജീവൻ ഞാനിവിടെ ഒരുമിച്ചല്ലേ, അതൊരു വലിയ വൈബായി. കാരണം തൃശ്ശൂരുള്ള എല്ലാവർക്കും ഓരോ പന വീതം പെർ പന വീതം കൊടുത്ത് തെങ്ങ് കയറാനുള്ള സംവിധാനം ഉണ്ടാക്കും. ഗുരുവായൂർന്ന് നേരെ വേളാങ്കണ്ണി, അവിടുന്ന് നേരെ തൃശ്ശൂർ കാസർഗോഡ് വഴി നേരെ മലപ്പുറം, അവിടം വരെ തെങ്ങും തൈ അടുപ്പിച്ച് നടും. തെങ്ങ് കയറി പ്രചോദ വരണം എൻ്റെ കൂടെ തെങ്ങ് കയറാൻ. ഇപ്പോൾ ഗണേഷ് കുമാർ, നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിനുള്ള സജ്ജീകരണം ഉണ്ടാക്കും.
അല്ല, വേറൊന്നുമല്ല, സുരേഷ് പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുക. ഞാൻ പറയട്ടെ, പത്തനാപുരത്ത് ഞാൻ കള്ള് കച്ചവടം നടത്തിയ ആളാണ്. അതുകൊണ്ട് ആ വിരട്ടലൊന്നും വേണ്ട, ആ ഒരു സംഭവമേ വേണ്ട. ഞാൻ പറയട്ടെ, KSRTC വഴി എല്ലാ ജില്ലകളിലേക്കും കള്ളെത്തിക്കാനുള്ള പരിപാടി നോക്കാം. എല്ലാ ജില്ലകളിലേക്കും എത്തിക്കും. നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട ടിനി mimicry കാണിക്കുന്ന അറിയാലോ. ടിനി സത്യം പറഞ്ഞാൽ ടിനിക്ക് ഒരുപാട് ഗ്രോത്ത് ഉണ്ടായെന്നുള്ള.
അല്ല അല്ല, സത്യം പറഞ്ഞ ഒരുപാട് സന്തോഷമുണ്ട്. അല്ല, ഞാൻ പലരും ട്രോളാറുണ്ട്. ഞാൻ എയറിലാണ് ഫുൾ ടൈം. പക്ഷേ ഈ കള്ള് കുടിച്ചതിന് ശേഷം ഉണ്ടല്ലോ എനിക്ക് മമ്മൂക്കയുടെ സൗണ്ട് ഡിറ്റോ എടുക്കാൻ പറ്റും കേട്ടോ. കൊച്ചി വഴി കൊച്ചിയല്ലെന്നറിയാം, ബിലാൽ വഴി ബിലാൽ തന്നെ കണ്ടോ, കറക്റ്റല്ലേ? കാരണം അത് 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 കള്ള് കുടിച്ചതിന് ശേഷമാണ് നമുക്ക് നമ്മുടെ സ്വന്തം മുതുകാട് ഒരു മാജിക്, അദ്ദേഹം മാജിക് കാണിക്കുന്നതിന് പ്രത്യേക
ഒരുപാട് സന്തോഷം. Am I right? Tini പറഞ്ഞതിനോട് പൂർണ്ണമായിട്ടും ഞാൻ യോജിക്കുകയാണ്. ഈ കള്ള് കുടിച്ചതിന് ശേഷം, പ്രത്യേകിച്ച് ജാഫറിൻ്റെ കള്ള്, ഈ കള്ള് കുടിച്ചതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളത്, പണ്ടൊക്കെ ഞാൻ Vishnu am I right, Vishnu am I right എന്ന് പറയുമായിരുന്നു. പക്ഷേ ഈ കള്ള് കുടിച്ചതിന് ശേഷം ഞാനത് ഒഴിവാക്കി. ഇപ്പോൾ am I right Vishnu, am I right Vishnu എന്നാണ് ഞാൻ പറയാറ്. കേട്ടോ, പ്രചോദ് അടിയിൽ നിന്ന് എടുത്ത് കുടിക്കുന്നു, കള്ളാൻ തോന്നുന്നു. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഒരു കുപ്പി കള്ളുമായിട്ടാണ് പ്രചോദ് അവിടെ വന്നിരിക്കുന്നത്. Am I right? അപ്പോൾ ഒരുപാട് പേര് ഇവിടെയുണ്ട്. നമുക്ക് സ്വന്തം
അല്ല, ഞാനൊന്ന് ഇടപെട്ടോട്ടെ. ഒരു കാര്യം എനിക്ക് ഇപ്പോൾ കിട്ടിയ വാർത്തയാണ്. ഏറ്റവും പ്രിയപ്പെട്ടവർ, നമ്മുടെ ജാഫറിൻ്റെ കള്ള് കുടിച്ച് ഒരുപാട് പേര് വൈറലായി ഹോസ്പിറ്റലാണ്.
അപ്പൊ നിങ്ങളാരാ? ശ്രീകണ്ഠൻ സാറല്ലേ?
ഞാൻ ശ്രീകണ്ഠൻ സാറല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ AI ആണ്. AI R Sreekandan Nair. AI സാങ്കേതിക വിദ്യയുടെ ശ്രീകണ്ഠൻ സാർ നിർമ്മിച്ച റോബോട്ടാണ് ഞാൻ. അതുകൊണ്ട് ഇന്നു മുതൽ ഈ ഷോ ഞാൻ അവതരിപ്പിക്കും. Jeeva cut, Prajod cut, Naseer cut, Azeez cut. ഇന്നു മുതൽ ആർ ശ്രീകണ്ഠൻ നായർ AI. ഇത് ഐറ്റം വേറെ.
ബേസിലെ കിടുക്കി കേട്ടോ, ഉഗ്രനായിരുന്നു, കിടിലൻ.
Thank you, thank you,
നന്നായിരുന്നു, നന്നായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ.
thank you, thank you sir, thank you,
ഒരുപാട് സ്റ്റാർസിൻ്റെ പുതുമ തോന്നി കുറേ.
thank you, thank you
ടിനിയുടെയൊക്കെ അങ്ങനെ പറഞ്ഞ് ഞാൻ ആരെയും കേട്ടിട്ടില്ല ഇതുവരെ അല്ലേ? റയറായിട്ടേ ഉള്ളതൊക്കെ.
ചേട്ടൻ അടി.
പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത് കണ്ണടച്ചിട്ടല്ലേ സത്യം ടിനിയേട്ടത് രക്ഷയില്ല കേട്ടോ.
ആ കറക്റ്റാണ്, കറക്റ്റ് സംഭവം.
ഒരു കണ്ടന്റ് പഠിച്ചു വന്നിട്ട് അതിനകത്തുനിന്ന് മാറി ചെയ്യാത്തതാണ് പല ആൾക്കാരും. പക്ഷെ ബേസിൽ അങ്ങനല്ല. ബേസിൽ ഇവിടെയുള്ള പല ആൾക്കാരെയും ട്രോൾ ചെയ്യും. ഇപ്പൊ വെറുതെ വെള്ളം എടുത്ത് കുടിക്കാൻ പോയത് പ്രചോദനത്തിന് താഴെ കള്ളെടുത്ത് ഉഗ്രൻ, അടിപൊളിയേട്ടാ.
thank you thank you.
Thank you, thank you ചേട്ടാ.
ഇന്ന് അത്ഭുതം എന്ന് പറയുന്നത് ഒന്ന് ഗണേശേട്ടൻ്റെ ഈ വോയിസ് ആരും ഇവിടെ ചെയ്തിട്ടില്ല. എല്ലാവരും ഈ മറ്റേ അങ്ങനത്തെ വോയിസ് ചെയ്തിട്ടുണ്ട്, അതാ ഈ നോർമൽ വോയിസ്. പക്ഷേ ഈ പ്രസംഗിക്കുന്ന വോയിസ് എന്ന് പറയുന്നത് ഡിറ്റോ ആയിരുന്നു കേട്ടോ. അതിൻ്റെ വേരിയേഷൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. മിഥുൻ്റെ ചിരി
ഓയോ മിഥുൻ ചേട്ടൻ്റെ ചിരി ആടി പൊളിയായിരുന്നു.
അയ്യോ ഒരു രക്ഷയില്ല. എല്ലാം പിന്നെ അതെ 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 അതെ.
മിഥുൻ പോലും ഇങ്ങനെ എത്ര നന്നായിട്ട് ചിരിക്കും.
അല്ല
പിന്നെ ഒരു കാര്യം പറയാനുള്ള, മരിച്ചു നമ്മുടെ സുധിച്ചേട്ടന് ഡബ് ചെയ്ത്, സിനിമയ്ക്ക് ഡബ് ചെയ്ത് ഞാനായിരുന്നു
ആ ഓ അത് ശരി.
ഓ
ഓ ഓക്കെ ഓക്കെ.
അദ്ദേഹത്തിൻ്റെ സൗണ്ടിൽ. അപ്പോൾ
അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് പോട്ടെ. എനിക്ക് ഒരുപാട് ഡബിങ് വർക്കുകൾ കിട്ടട്ടെ.
അതെ,
ഓക്കെ, thank you ഏട്ടാ, thank you.
പൊളി ഇതാ
Okay Basil.
ഞാൻ ഒരു ആഗ്രഹം കൂടെ, ആ സുധിച്ചേട്ടൻ്റെ സൗണ്ടും.
സുധിച്ചേട്ടന് 3 വേരിയേഷൻ ഉണ്ട്.
ആ
സുധിച്ചേട്ടനോടൊന്ന് ഫോൺ വിളിക്കുവാണെങ്കിൽ ഞാൻ സുധിച്ചേട്ടനോട് സംസാരിക്കാം.
ആ
പ്രചോദനൊന്ന് വിളിക്കാം, അല്ല ആരെങ്കിലും വിളിച്ചാൽ മതി.
ആ പ്രചേട്ടൻ വിളിക്കാം.
വിളിക്കാം. ആ ആ ഹലോ.
പ്രചോദ വിളിക്കാൻ നല്ലത്.
ആ ഹലോ പ്രചോദേ, പറയടാ.
ഓ
എടാ ഒരുപാട് സന്തോഷം. ഞാൻ കഴിഞ്ഞ ദിവസം നിന്റെ പ്രോഗ്രാം കണ്ടു കേട്ടോ, ഭയങ്കര രസമായിട്ടുണ്ടത്.
ഓ ആ സുധി എവിടെയാ ഇപ്പം?
ഞാനിപ്പോൾ കോഴിക്കോടാണ്. ഞാൻ ചെറിയ നമ്മുടെ ഷോ നാട്ടിൽ ചെറിയൊരു മാട്ടപ്പരിപാടിയൊക്കെ ആയിട്ട് വന്നതാണ്.
ആണല്ലേ? ഓക്കെ.
വലിയ പേയ്മെൻ്റ് ഒന്നുമില്ല, പേയ്മെൻ്റ് ഒന്നുമില്ലെന്ന്. അപ്പം അങ്ങനെ ചെറിയ പരിപാടി. അസീസേ, എടാ നീ എന്നാടാ മിണ്ടാത്തേ? നിനക്ക് ജാടയാണോ?
സോറി കേട്ടോ,
പെട്ടെന്ന് ഓർത്തു.
എനിക്ക് ഇമോഷണലായി.
ആ ഈ സമയത്ത് ആ കലാകാരനെ നമ്മളെല്ലാവരും ഓർക്കുക.
നമ്മളെല്ലാവരും ഈ സമയത്തെന്നല്ല, എല്ലാ സമയത്തും ഞങ്ങൾ ഓർക്കുന്നു.
തീർച്ചയായിട്ടും. Thanks ചേട്ടാ.
Thank you,
Okay
അസീസ്കാ.
അടിപൊളി.
അടിപൊളി.
okay, thank you.
okay.
ആ ഓക്കെ ബ്രോ, thanks thanks ചേട്ടാ.